ചെറുപുഴ നായനാർ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കൂൺ കൃഷി പരിശീലനവും വിത്ത് വിതരണവും ഒപ്പം കാർഷിക പരിശീലന പരമ്പര ഉദ്ഘാടനവും ചെറുപുഴ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിശീലന ക്ലാസുകൾക്ക് നായനാർ വായനശാല സെക്രട്ടറി എ കെ മാത്യു സ്വാഗതവും ചെറുപുഴ കൃഷി ഓഫീസർ കുമാരി അഞ്ജു അധ്യക്ഷതയും വഹിച്ചു. കൂൺ കൃഷി പരിശീലനത്തിന്റെ ഉദ്ഘാടനം പയ്യന്നൂർ block taluk library council president Shri Damodaran master ഉദ്ഘാടനം ചെയ്തു. കാർഷിക പരിശീലന പരമ്പര ഒപ്പം എന്ന പരിപാടിയുടെ ഉദ്ഘാടനം പയ്യന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി കെ രാഖിയും നിർവഹിച്ചു. പരിപാടികൾക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ, ചെറുപുഴ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി ഗീത തുടങ്ങിയവരും ലൈബ്രറി കൗൺസിൽ കൺവീനർ പത്മനാഭൻ നന്ദിയും പറഞ്ഞു. തിയറി ക്ലാസുകൾ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂരും പ്രാക്ടിക്കൽ ക്ലാസുകൾ നായനാർ വായനശാല ലൈബ്രറിയൻ പി ശശിധരനും
ചെറുപുഴ നായനാർ വായനശാല കൃഷിമുഖത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിന് രജിസ്ട്രേഷന് വേണ്ടി നമ്മൾ ഒരു മെസ്സേജ് ഇട്ടു. അപ്പം 100 വരെ ആയിരുന്നു ആദ്യം തീരുമാനിച്ചത്. പക്ഷെ പിന്നീട് ആൾക്കാർ കൂടുകയും അങ്ങനെ ഒരു 120 പേരോളം ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നീട് ആ രജിസ്ട്രേഷൻ നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. അപ്പം ഇതൊരു തുടക്കമാവട്ടെ എന്ന് മാത്രമാണ് നമ്മൾ വിചാരിക്കുന്ന ഗ്രൂപ്പുകൾക്ക് ഒരു പരിശീലന പരിപാടി കൊടുക്കാൻ വേണ്ടി ഒപ്പം എന്ന് പറയുന്ന ഒരു പരിശീലന പരമ്പര തന്നെ നമുക്കിവിടെ ലോഞ്ച് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ഒരു ആശയം കൂടി നമുക്ക് ഉണ്ടായി. അങ്ങനെ പെട്ടെന്നാണ് അത് തീരുമാനിക്കുന്നത്. അപ്പൊ ഇന്നിവിടെ പ്രധാനമായിട്ട് രണ്ട് പരിപാടികൾ നടക്കുന്നുണ്ട്. ഒന്ന് ഒപ്പം എന്ന് പറയുന്ന ഒരു കാർഷിക പരിശീലന പരമ്പരയുടെ ഉദ്ഘാടനവും അതുകൂടാതെ അതിന്റെ മുന്നോടി അതിന്റെ ആദ്യത്തെ പരിശീലനം എന്ന രീതിയിൽ കൂൺകൃഷി പരിശീലനവും വിത്ത് വിതരണവുമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ സാധാരണയായിട്ട് കൃഷി വകുപ്പിന്റെ പലതരം പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. അതിൽ പലതരം ആനുകൂല്യങ്ങൾ, തൈകള്, വിത്തുകൾ എന്നിവയൊക്കെ കൊടുക്കാറുണ്ട്. അതിന് കീഴിൽ പലതരം പരിശീലന പരിപാടികൾ നടത്താറുണ്ട്. പക്ഷെ അതിൽ നിന്ന് പുറമേ ആയിട്ട് ഇത് മറ്റ് സംഘടനകളുടെ ഒരു സംഘടനയോടുകൂടി നമുക്ക് സംയുക്താഭിമുഖ്യത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഇതിൽ എന്തായാലും കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഈ കാർഷിക പരിശീലന പരമ്പരയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ക്ഷണിക്കാം. ഇന്ന് ഈ ഒപ്പം എന്ന് പറയുന്ന കാർഷിക പരിശീലന പരമ്പര ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത് ശ്രീമതി കെ രാഖി മാഡം ആണ്. മാഡം പയ്യന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ആണ്. അപ്പം
ആയിരിക്കും അല്ലെ? പക്ഷെ ഇത് നിങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങൾക്ക് എന്തൊക്കെ അറിവുകൾ വേണമെന്ന് കൃഷി ഉദ്യോഗസ്ഥർ തീരുമാനിച്ച് അതിന് ഓരോ അത് ഇങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് ഓരോ ആഴ്ചയാണോ മാസത്തിലാണോ എന്നറിയില്ല, ഇവരുടെ സൗകര്യം അനുസരിച്ചിട്ട് അത് നിങ്ങൾക്ക് അറിവുകൾ പകർന്നു തരാൻ യാതൊരു മുതൽ മുടക്കിന്റെ ഒന്നും ചിന്തിക്കാതെ ഇവരങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതിന് കൃഷിഭവൻ ഉദ്യോഗസ്ഥരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇതിന് അവർക്ക് എന്താണ് തുണയായിട്ട് നിന്നിട്ടുള്ള ഈ ഗ്രന്ഥാലയത്തിന്റെ ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുന്നു.
അങ്ങോട്ടും ഗുണം ചെയ്യണം. അതായത് കേവലം ഒരു കൂൺ കിറ്റ് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയി അതിന്റെ പരിശീലനം കേട്ട് ആ ഒരു കൂൺ വള്ളിയിൽ നിന്ന് കൂണ് ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് സ്ഥിരമായി കൂണ് നമ്മളെ പഞ്ചായത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടി പരിശീലനത്തിൽ വേണം. അതുകൊണ്ട് ഞാൻ ഇപ്പൊ 12 മണിയായി, അതുകൊണ്ട് നമ്മളെ സമയമില്ല. എന്നാലും ഒന്നര നിങ്ങൾ ഇരിക്കുന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. ഇപ്പൊ ഈ പ്രദേശത്തുള്ളവരാണ് കൂടുതൽ. അപ്പൊ എന്തിനാണ് കൂൺ കൃഷി എന്നുള്ളതാണ്. എന്തിനാണ് കൂൺ കൃഷി എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പേ നമ്മളെ കൃഷി വകുപ്പ് ചിന്തിച്ചിട്ടുണ്ട് എന്തിനാണ് കൂൺ കൃഷി എന്നുള്ളത്. അതൊരു 2-3
വേണ്ടിയാണ് പരിശ്രമിച്ചിരുന്നത്. ഗ്രന്ഥം പുസ്തകം വായിക്കുക, അതിനാവശ്യമായിട്ടുള്ള സംരംഭം ഒരുക്കുക എന്നായിരുന്നു വായനശാല ദൗത്യമുണ്ടായിരുന്നത്. എന്നാൽ ഏതാനും വർഷങ്ങളായിട്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളുടെ വികാസനും വളർച്ചയ്ക്കും ആവശ്യമുള്ള വിവിധ പദ്ധതികൾ കേരളത്തിൽ നടത്തുന്നു. അതിലൊന്നാണ് കൃഷിയെ സംബന്ധിച്ചുള്ള അറിവ്. നിരവധിയുണ്ട്, ബാലവേദിയുണ്ട്, അതുപോലെ വയോജന വേദിയുണ്ട്, സ്ത്രീ വേദിയുണ്ട്, വിവിധ മേഖലകൾ. അത് ഏറ്റവും പ്രധാനപ്പെട്ട അത് കൃഷിയെ സംബന്ധിച്ചുള്ള അറിവ് പകരുക.
ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. ചെറുപുഴയിൽ ആദ്യമായി ഇങ്ങനെയുള്ള കൂൺ പരിശീലന പരിപാടി നടത്തി ഒട്ടനവധി ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട പരിജ്ഞാനം കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് അന്ന് നടത്തിയത് ചെറുപുഴ ഗ്രാമീണ വായനശാലയാണ്. അതിൽ പങ്കെടുത്ത ചില ആളുകളൊക്കെ ഇവിടെ ഉണ്ട് എന്നറിയാം. അതിനുശേഷം പല വർഷങ്ങളിലും ഇത് നടത്തി നടത്തി ഇപ്പൊ കുറച്ച് 2-3 വർഷമായി നടത്താൻ നിൽക്കുകയാണ്. ആ കുറവ് പരിഹരിച്ചുകൊണ്ട് നമ്മുടെ നായനാർ സ്മാരക വായനശാല രംഗത്ത് വന്നു എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. 15 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ ആദ്യം ഇത് പഠിക്കുകയും പിന്നീട് പരിശീലിപ്പിക്കുകയും ചെയ്ത ആളാണ്. അന്ന് ചെയ്ത അതേ കാര്യം തന്നെയാണ് ഇപ്പോഴും പരിശീലിപ്പിക്കാൻ വേണ്ടി ഉള്ള വിഭവമായി നമ്മുടെ മുമ്പിലുള്ളത്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഒട്ടനവധി മാറിയിട്ടും പുരോഗതി പ്രാപിച്ചിട്ടും അതിൽ മാറ്റം വരുത്താൻ നമ്മുടെ ഗവേഷകർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ഖേദകരം തന്നെയാണ്.
അന്നത്തെ കച്ചിയും അതുപോലെ മറ്റ് വൈക്കോലും അതുപോലെ തന്നെ അറക്കപ്പൊടിയൊക്കെ.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഐഫോൺ, സാംസങ്, റെഡ്മി, റിയൽമി, വൺപ്ലസ്, ഐക്യു തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9207775777.